Mohanlal ചിത്രം എമ്പുരാനുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് തിരക്കഥാകൃത്തും നടനുമായ മുരളി ഗോപി. എമ്പുരാനിൽ വിവാദങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്നും അത് എഴുതിയത് താനാണെന്നും ധൈര്യപൂർവ്വം പറഞ്ഞ് ഏതു വേദിയിലും എഴുന്നേറ്റ് നിൽക്കുമെന്നും മുരളി ഗോപി പറഞ്ഞു. ഹിറ്റ്ലറുടെ നാസി ജർമ്മനി മുതൽ ഇന്ത്യയിൽ വരെ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ തങ്ങൾക്ക് സമ്മതമുള്ള സിനിമകൾ മാത്രം കണ്ടാൽ മതി എന്ന നയമാണ് പിന്തുടരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്പം സിനിമയുടെ മൂന്നാം ഭാഗം എന്ന് വരുമെന്നും പറയാനാകില്ലെന്നും മുരളി ഗോപി പറഞ്ഞു. സിനിമാ ചരിത്രത്തിന്റെ തുടക്കകാലം മുതൽ ഭരണകൂടങ്ങൾ സെൻസർഷിപ്പിന്റെ കത്രികയുപയോഗിച്ച് സിനിമയുടെ ശക്തി കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹിറ്റ്ലറുടെ നാസി ജർമ്മനി മുതൽ ഇന്ത്യക്കാർ വരെ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ തങ്ങൾക്ക് സമ്മതമുള്ള സിനിമകൾ മാത്രം കണ്ടാൽ മതി എന്ന നയമാണ് പിന്തുടരുന്നത്. എമ്പുരാൻ സിനിമ പുറത്തുവരുമ്പോൾ വിവാദങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പല വ്യാഖ്യാനങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികം. അതിനെ അഭിമുഖീകരിക്കുക തന്നെ വേണം. സിനിമ പ്രദർശനത്തിനെത്തിക്കഴിഞ്ഞാൽ എഴുതിയ ആളല്ല, ആ സിനിമയാണ് പിന്നീട് സംസാരിക്കേണ്ടത്. എന്നാൽ അത് എഴുതിയത് താനാണെന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ് ഏതു വേദിയിലും എഴുന്നേറ്റ് നിൽക്കും. എമ്പുരാൻ ട്രിലജിയുടെ തീം എവിടെ നിന്ന് കിട്ടിയെന്ന് വ്യക്തമായി പറയാനാകില്ല. ഈ ട്രിലജിയുടെ മൂന്നാം ചിത്രം എപ്പോൾ എങ്ങനെയെന്നും പറയാനാകില്ല. സിനിമയിൽ കണ്ടന്റാണ് രാജാവ്.